രാജാക്കന്മാർ പത്താം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേൽ യൂത രാജകുടുംബങ്ങളെ സംഹരിക്കുന്നു ആഹാബിന് സമരിയായിൽ എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു യേഹു നഗരാധിപന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ആഹാബിൻ്റെ പുത്രന്മാരുടെ രക്ഷിതാക്കൾക്കും സമരിയായിലേക്ക് കത്തുകൾ അയച്ചു നിങ്ങളുടെ യജമാനന്റെ പുത്രന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ തേരുകളും കുതിരകളും സുരക്ഷിത നഗരങ്ങളും ആയുധങ്ങളും നിങ്ങൾക്കുണ്ടല്ലോ ഈ കത്ത് കിട്ടുമ്പോൾ നിങ്ങളുടെ യജമാനിന്റെ ഏറ്റവും ഉത്തമനായ പുത്രനെ അവൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ അവരോധിച്ച് യജമാനിന്റെ ഭവനത്തിനു വേണ്ടി നിങ്ങൾ പോരാടിവൻ ഭയവിഖലരായ അവർ പറഞ്ഞു രണ്ട് രാജാക്കന്മാർക്ക് അവനെ എതിർത്തു നിൽക്കാൻ സാധിച്ചില്ല പിന്നെ നമുക്ക് എങ്ങനെ കഴിയും അങ്ങനെ കൊട്ടാര വിചാരിപ്പുകാരനും നഗരാധിപനും ശ്രേഷ്ഠന്മാരോടും രക്ഷിതാക്കളോടും ചേർന്ന് ഒരു സന്ദേശം അയച്ചു ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് അങ്ങയുടെ അഭീഷ്ടം അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം ഞങ്ങൾ ആരെയും രാജാവായി വാഴിക്കുകയില്ല അങ്ങേക്ക് യുക്തമെന്ന് തോന്നുന്നു ചെയ്യുക അപ്പോൾ അവൻ വീണ്ടും അവർക്ക് കത്തെഴുതി നിങ്ങൾ എൻ്റെ പക്ഷം ചേർന്ന് എന്നെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ യജമാന പുത്രന്മാരുടെ ശിരസുകളുമായി നാളെ ഈ നേരത്ത് ജസ്രയേലിൽ എൻ്റെ അടുക്കൽ വരും രാജപുത്രന്മാർ എഴുപത് പേരും രക്ഷകർ രക്ഷാകർത്താക്കളായ നഗരപ്രമാണികളോടുകൂടെ ആയിരുന്നു കത്ത് കിട്ടിയപ്പോൾ അവൻ രാജാവിന്റെ എഴുപത് പുത്രന്മാരെയും വധിച്ച് ശിരസ്സുകൾ കുട്ടകളിലാക്കി ജസ്രേലിൽ അവൻ്റെ അടുത്തേക്ക് അയച്ചു രാജപുത്രന്മാരുടെ ശിരസ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് ദൂതൻ അറിയിച്ചപ്പോൾ ഏഹ് പറഞ്ഞു അവർ രണ്ട് പൂനകളായി പ്രഭാതം വരെ പടിവാതിക്കൽ വയ്ക്കുക പ്രഭാതത്തിൽ അവൻ പുറത്തു വന്നു ജനത്തോട് പറഞ്ഞു നിങ്ങൾ ദിർ ദിർദോഷനാണ് എൻ്റെ യജമാനെതിരെ ഗൂഢാലോചന നടത്തി അവനെ കൊന്നത് ഞാനാണ് എന്നാൽ ഇവരെ നിഗ്രഹിച്ചതാരാണ് ആഹാബു ഗൃഹത്തെ കുറിച്ച് കർത്താവ് അരലി ചെയ്ത വചനങ്ങൾ ഒന്നുപോലും വ്യക്തമായില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ കർത്താവ് തൻ്റെ ദാസൻ ഏലിയായിലൂടെ അരലി ചെയ്തത് നിറവേറ്റിരിക്കുന്നു ിൽ ആഹാബ് ഗൃഹത്തിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും അവന്റെ ഉറ്റ സ്നേഹിതരെയും പുരോഹിതന്മാരെയും പ്രമുഖ വ്യക്തികളെയും ഒന്നൊഴിയാതെ കൊന്നൊടുക്കി യേഹു അവിടെ നിന്ന് പുറപ്പെട്ട് സമരിയായി എത്തി മാർഗമത്തിയെ ആട്ടിടിയന്മാരുടെ എത്തിയപ്പോൾ യൂതരാജാവായ അഹ്സിയായുടെ ബന്ധുക്കളെ കണ്ടുമുട്ടി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് അവർ മറുപടി പറഞ്ഞു ഞങ്ങൾ അഹസ്യായുടെ ബന്ധുക്കളാണ് ഞങ്ങൾ രാജ്ഞി പുത്രന്മാരെയും മറ്റു കുമാരന്മാരെയും സന്ദർശിക്കാൻ വന്നാണ് അവൻ പറഞ്ഞു അവരെ ജീവനോടെ പിടിക്കു അവർ അവരെ പിടിച്ച ബെ ബത്തക്കെതിലെ കിണറ്റിൽ കര കിണറ്റിൻ കരയിൽ വെച്ച് വധിച്ചു അവർ നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു ആരും അവശേഷിച്ചില്ല േഹു അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ സന്ദർശിക്കാൻ വരുന്ന റെക്കാബിന്റെ പുത്രൻ യഹോനാദാബിനെ കണ്ട് മംഗളം ആശംസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് നിന്നോടുള്ളതുപോലെ നിനക്ക് എന്നോട് വിശ്വസ്ഥിതി യഹോനാദാബ് മറുപടി പറഞ്ഞു മൂവ് ഏഹു പ്രതിവചിച്ചു അങ്ങനെയെങ്കിൽ കൈ തരുക അവൻ കൈ കൊടുത്തു ഉടനെ ഏഹു അവനെ തൻ്റെ രഥത്തിൽ കയറ്റി അവൻ പറഞ്ഞു എന്നോടുകൂടെ വന്ന് കർത്താവിനോടുള്ള എൻ്റെ ഭക്തിയുടെ തീവ്രത കാണുക അങ്ങനെ അവർ യാത്ര തുടർന്നു അവൻ സമരിയായിലെത്തിയപ്പോൾ ആഹാബിൻ്റെ ഭവനത്തിൽ അവശേഷിച്ചിരുന്നവരെ സംഹരിച്ചു കർത്താവ് ഏലിയായിലൂടെ അല്ലി ചെയ്ത ചെയ്തത് അങ്ങനെ നിറവേറി ബാലിൻ്റെ ആരാധകരെ വധിക്കുന്നു ജനത്തെ ൂട്ടി അവരോട് പറഞ്ഞു ആഹാബ് ബാലിനെ കുറിച്ച് ബാലിനെ കുറച്ചേ സേവിച്ചിട്ടുള്ളൂ എന്നാൽ ഏഹു അവനെ അധികം സേവിക്കും അതിനാൽ ബാലിന്റെ പ്രവാചകന്മാരെയും ആരാധകന്മാരെയും പുരോഹിതന്മാരെയും ഒന്നൊഴിയാതെ ഞാൻ എന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടേനു ഞാൻ ബാലിന് ഒരു ബലീഫ് സമർപ്പിക്കും വരാത്തവൻ വധിക്കപ്പെടും ബാലിന്റെ ആരാധകന്മാരെ നശിപ്പിക്കാൻ യേഹു പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഇത് യേഹു കൽപ്പിച്ചു ബാലിനെ ഒരു തിരുനാൾ പ്രഖ്യാപിക്കുകയും അവർ അത് വിളംബരം ചെയ്തു ഇസ്രായേൽ ലംഘം അവർ സന്ദേശം അയച്ചു ബാലിന്റെ ആരാധകരെല്ലാം വന്നു ചേർന്നു ആരും വരാതിരുന്നില്ല അവർ ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു ആലയം നിറഞ്ഞു കഴിഞ്ഞു അവൻ ചമയപുര വിചാരിപ്പുകാരനോട് പറഞ്ഞു ബാലിൻ്റെ ആരാധകർക്ക് അങ്കികൾ കൊണ്ടുവരുവിൻ അവൻ അവ കൊണ്ടുവന്നു തുടർന്ന് യേഹു റെക്കാബിന്റെ പുത്രനായ യഹനാദാബുമൊത്ത് ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു അവൻ ബാലിൻ്റെ ആരാധകരോട് പറഞ്ഞു ഇവിടെ ബാലിൻ്റെ ആരാധകരല്ലാതെ കർത്താവിൻ്റെ ദാസന്മാർ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അനന്തരം യേഹു കാഴ്ചകളും ദവഹന ബലികളും അർപ്പിക്കുന്നതിന് ഒരുങ്ങി അവൻ എൺപത് പേരെ പുറത്തുനിർത്തിയിരുന്നു അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ ഏൽപ്പിച്ചു തരുന്ന ആരെങ്കിലും രക്ഷപെടാൻ അനുവദിക്കുന്നവൻ തൻ്റെ ജീവൻ നൽകേണ്ടി വരും ദഹന ബലി അർപ്പിച്ചു കഴിഞ്ഞ ഉടനെ ഏഹു അംഗരക്ഷകന്മാരോടും സേവകന്മാരോടും പറഞ്ഞു ഉള്ളിൽ കടന്ന് അവരെ വധിക്കുക ആരും രക്ഷപ്പെടരുത് അവർ അവരെ വാളിനിരയാക്കി വെളിയിലെറിഞ്ഞതിനു ശേഷം ബാൽഗൃഹത്തിന്റെ ഉൾമുറിയിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്തംഭം പുറത്തു കൊണ്ടുവന്ന് അഗ്നി അഗ്നിക്കിരയാക്കി അങ്ങനെ ബാലിന്റെ ആലയവും സ്തംഭവും നശിപ്പിച്ച് അതോ ഒരു വിസർജന സ്ഥലമാക്കി മാറ്റി അത് ഇന്നും അങ്ങനെ തന്നെ അങ്ങനെ യേഹു ബാലിന്റെ ഇസ്രായേലിൽ നിന്ന് നിർബാധം ചെയ്തു എന്നാൽ പുത്രനായ ജെറോബോവോം ഇസ്രായേലിനെ കൊണ്ട് ജയിച്ച പാപങ്ങളിൽ നിന്ന് പിന്മാറിയില്ല ബദേലിനും ബദേലിലും ദാനിലും ഉണ്ടായിരുന്ന സ്വർണ്ണ കാളക്കുട്ടികളെ അവൻ ആരാധിച്ചു കർത്താവ് യേഹുവിനോട് പറഞ്ഞു നീ എൻ്റെ ദൃഷ്ടിയിൽ തിന്മ പ്രവർത്തിക്കുകയും എൻ്റെ ഇംഗിതമനുസരിച്ച് അഹാബിൻ്റെ ഭവനത്തോട് വർദ്ധിക്കുകയും ചെയ്തതിനാൽ നിൻ്റെ പുത്രന്മാർ നാല് തലമുറ വരെ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ വാഴും എന്നാൽ യേഹു പൂർണ്ണ ഹൃദയത്തോടെ ഇസ്രായേൽ ദൈവമായ കർത്താവിൻ്റെ നിയമത്തിൽ വ്യാപരിക്കാൻ ശ്രദ്ധിച്ചില്ല ജറാബോം ഇസ്രായേലിനെ കുറിച്ച് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് അവൻ പിന്മാറിയില്ല യേഹുവിൻ്റെ മരണം അക്കാലത്ത് കർത്താവ് ഇസ്രായേലിന്റെ ഭാഗങ്ങളെ വിച്ഛേദിച്ചു തുടങ്ങി ഹസായൽ ഇസ്രായേലി അതിർത്തി പ്രദേശങ്ങളിൽ പരാജയപ്പെടുത്തി കിഴക്ക് ജോർദാൻ മുതൽ ദേശം മുഴുവനും ഖാദിന്റെയും റൂബിന്റെയും മനാസയുടെയും പ്രദേശങ്ങളും അർണോന്റെ താഴ്വരയ്ക്ക് സമീപമുള്ള അരോവർ മുതൽ ഗിലയാദും ഭാഷാനും വരെയും അവൻ കീഴടക്കി യേഹുവിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ ശക്തിപ്രഭാവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേഹു തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു അവൻ്റെ പുത്രൻ യഹോവാഹാസ് ഭരണമേറ്റു യേഹു സമരിയായിൽ ഇസ്രായേലിനെ ഭരിച്ചത് ഇരുപത്തിയെട്ട് വർഷമാണ്